വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതി പ്രകാരം ഫിഷറീസ് വകുപ്പ് മലപ്പുറം ജില്ലയിലെ ആദ്യ മത്സ്യസേവന കേന്ദ്രവും ജലഗുണനിലവാര പരിശോധനാ കേന്ദ്രവും ഏലംകുളം പഞ്ചായത്തിലെ കുന്നക്കാവിൽ ആരംഭിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് മന്ത്രി വി അബ്ദുറഹ്മാൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന പ്രകാരം കേരള ഫിഷറീസ് വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് മത്സ്യസേവന കേന്ദ്രം. പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ ഏക യൂണിറ്റാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ കുന്നക്കാവിൽ ആരംഭിക്കുന്നത്. ടൈം സ്ക്വയർ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് മത്സ്യസേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നത്. വെള്ളത്തിന്റെ ഗുണനിലവാര പരിശോധന അടക്കമുള്ള ആവശ്യങ്ങൾക്ക് അനുയോജ്യമാവുന്ന വിധത്തിൽ ലാബും കൺസൾട്ടൻസി സർവീസും അക്വാട്ടിക് ഇൻപുട്ട് സർവീസും രൂപീകരിച്ച് പ്രവർത്തന സജ്ജമാക്കുന്ന പദ്ധതിയാണ് മത്സ്യസേവന കേന്ദ്രം. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവാക്കിയാണ് പദ്ധതി പൂർത്തീകരിക്കുന്നത്. ഫിഷറീസ് വകുപ്പ് നാൽപ്പത് ശതമാനം സബ്സിഡിയും നൽകുന്നുണ്ട്. ജലത്തിലും മത്സ്യയിനങ്ങളിലും അടങ്ങിയിട്ടുള്ള രോഗകാരണങ്ങൾ കണ്ടെത്തുക, അതുവഴി മത്സ്യകർഷകർ നേരിടുന്ന കാർഷിക നഷ്ടം ലഘൂകരിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഫിസിക്കലായിട്ടും കെമിക്കലായിട്ടുള്ള പലതരത്തിലുള്ള ടെസ്റ്റുകൾ വഴിയിട്ടാണ് ലഭ്യമാകുന്നത്. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ലാബിൽ ഒരുങ്ങിയിട്ടുണ്ട്. പിന്നെ മൈക്രോബയോളജിക്കൽ ടെസ്റ്റ്, അതുപോലെ തന്നെ ഈ ഫീക്കൽ കോളിഫോം പോലുള്ള ബാക്ടീരിയകൾ, അതിൻ്റെ പാത്തജൻസ്, അതിൻ്റെയൊക്കെ സാന്നിധ്യം മനസ്സിലാകുന്ന, വെള്ളത്തിലൊക്കെ സാന്നിധ്യം മനസ്സിലാക്കാനുള്ള ടെസ്റ്റുകളാണ്. അപ്പോൾ ഈവൻ നമുക്ക് കുടിവെള്ളത്തിൽ പോലുള്ള ടെസ്റ്റുകളൊക്കെ അതിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പിന്നെ മണ്ണ് പരിശോധന, മണ്ണിൻ്റെ അമ്ലക്ഷാര ഗുണം, അതുപോലെ തന്നെ മണ്ണ് മണ്ണിൽ ഓർഗാനിക് ലോഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന. പിന്നെ നമ്മുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകളും ഈ ലാബിൽ ലഭ്യമാണ്. പി സി ആർ ടെസ്റ്റ്, അതായത് ഇപ്പോൾ ഒരു ഈ മത്സ്യങ്ങൾ ഒരുപാട് ഒരുവിധം രോഗങ്ങൾക്കൊക്കെ വരുന്നുണ്ട് മത്സ്യങ്ങളിൽ, ബാക്ടീരിയ, ഫംഗസ് പോലുള്ള രോഗങ്ങളൊക്കെ. അപ്പോൾ അതിനെ കൃത്യമായിട്ട് ടെസ്റ്റ്, ഒരു പ്രിലിമിനറി ടെസ്റ്റ് എന്നുള്ള രീതിയിൽ പി സി ആർ ടെസ്റ്റുകൾ, അതുപോലെ തന്നെ നമുക്ക് മൈക്രോബയോളജിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. അതായത് മത്സ്യത്തിൻ്റെ ചെകിളപ്പൂക്കൾ, ചിറക്, സ്കിന്ന്, അതിൽ നിന്നൊക്കെ സാമ്പിളുകൾ ശേഖരിച്ച് അതിൽ അതിനെ ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു ഒബ്സർവേഷന് വിധേയമാക്കുന്ന രീതിയിൽ പ്രാഥമികമായിട്ടുള്ള ടെസ്റ്റുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്.
ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിക്കും. ജനപ്രതിനിധികൾ, ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. നിലമ്പൂർ മത്സ്യഭവൻ fisheries extension officer Shihabuddin M, P M M S S Y ജില്ലാ programme manager Kripa N V, aquaculture promoter V M Nawaz, aqua point coordinator Hamsakutty M എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.